Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മകരം ഒന്നാം തീയതി ചൊവ്വാഴ്ച കൂടിയാണ്, മകരച്ചൊവ്വയാണ്. ദേവീക്ഷേത്രങ്ങളിൽ വളരെ പ്രാധാന്യമേറിയ ദിവസം കൂടിയാണ്. കൊടുങ്ങല്ലൂർ താലപ്പൊലി മഹോത്സവമാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സർവരെയും വശീകരിക്കാവുന്ന ഒരു ത്രൈലോക്യമോഹന ഗൗരി മന്ത്രമാണ് പറയാൻ പോകുന്നത്. അജഋഷി നിചന്ദ് ഗായത്രി ഛന്ദ ഗൗരി ത്രൈലോക്യമോഹിനി ദേവത ഗീർവാണസങ്കാർച്ചിത പാദപങ്കജ അരുണാപ്രഭാ ബാലശശാങ്കശേഖര രക്താംബരാലേപന പുഷ്പയുഗ്മുദാ ശ്രീനിം സപാശം ദദതി ശിവാസുനാം. അർത്ഥം: ദേവന്മാർ ഒന്നടങ്കം അർച്ചിക്കുന്ന പാദപങ്കജങ്ങളോടു കൂടിയവളും പുഷ്യരാഗ വർണ്ണത്തോടു കൂടിയവളും അമ്പിളിക്കല മൗലിയിൽ ചൂടിയവളും ചുവപ്പു നിറമുള്ള ഉടയാടകൾ, സുഗന്ധപുഷ്പങ്ങൾ, കുറിക്കൂട്ടുകൾ എന്നിവയാൽ അലങ്കരിക്കപ്പെട്ടവളും കയറും തോട്ടിയും ആയുധങ്ങളായി തൃക്കരങ്ങളിൽ ധരിച്ചവളും ആയ ശ്രീ പാർവതീദേവി സന്തോഷമരുളി ചെയ്യട്ടെ. മന്ത്രങ്ങൾ: ഓം ഹ്രീം നമോ ബ്രഹ്മശ്രീ രാജിതേ രാജപൂജിതേ ജയ വിജയേ ഗൗരി ഗാന്ധാരി ത്രിഭുവന ശങ്കരി സർവലോക വശങ്കരി സകല സ്ത്രീപുരുഷ വശങ്കരി സുസു ദുദു ഖേ ഖേ വാവഗ്നിം സ്വാഹ. ഈ മന്ത്രം മന്ത്രസിദ്ധി ലഭിക്കുന്നതിനായി പതിനായിരം ഒരു ജപിക്കണം. നെയ്യ് ചേർത്ത പായസം കൊണ്ട് മന്ത്രസമന്വിതം ആയിരം സംഖ്യ ഹോമിക്കുകയും വേണം. അന്നപൂർണേശ്വരി യന്ത്ര പീഠത്തിന്മേൽ ഈ ത്രൈലോക്യ മോഹിനി ഗൗരി വിഗ്രഹത്തെ വെച്ച് ധ്യാനിച്ച് പൂജിക്കുകയും വേണം. ഇങ്ങനെ ഭക്തിവിശ്വാസത്തോടെ സേവിച്ചാൽ ഈ മോഹിനി ദേവി ഉദ്ദിഷ്ട കാര്യങ്ങളെല്ലാം വിജയപ്രദമാം വണ്ണം പ്രദാനം ചെയ്തു അനുഗ്രഹിക്കുന്നതാണ്. ഹോമവിധാനത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. തണ്ടൂലൈസ്ഥിര സമ്മിശ്രൈർ ലവണൈർമധുരാഭിതൈ ഫലൈരമ്യൈരത്ന പത്മൈർജുഹുയാദ്യോ ദിനത്രയം തസ്യ വിപ്രദായോ വർണ്ണ വൈശ്യ ശൂർമ സമന്യതാം. അർത്ഥം: എള്ളും അരിയും സമം കലർത്തിയോ ശർക്കര, പഞ്ചസാര ഇവയിൽ ഏതെങ്കിലും ഒന്ന് ഉപ്പ് ചേർത്തുകൊണ്ടോ മാമ്പഴം തുടങ്ങിയ മധുര ഫലങ്ങളെക്കൊണ്ടോ ചെന്താമരപ്പൂവിതൾ കൊണ്ടോ മൂന്ന് ദിവസം ഈ മന്ത്രം ജപിച്ചു ഹോമിച്ചാൽ അയാൾക്ക് ഒരു മാസത്തിനകം ബ്രാഹ്മണാദി നാല് ജാതിക്കാരും വശംവദരായിത്തീരും. ഈ ത്രൈലോക്യ മോഹിനി ദേവീ മന്ത്രം ആദിത്യമണ്ഡലത്തിൽ ദേവി ഇരിക്കുന്നതായി ധ്യാനിച്ചിട്ട് നിത്യേന ഈ മന്ത്രം നൂറ്റിയെട്ട് ഒരു ജപിക്കുകയും അത്ര തന്നെ ഹോമിക്കുകയും ചെയ്താൽ അയാൾക്ക് വ്യക്തികളെ മാത്രമല്ല ഈ ലോകത്തെ തന്നെ ആകർഷിക്കുവാൻ സാധിക്കും. ബ്രഹ്മചര്യം അനുഷ്ഠിച്ചുകൊണ്ട് ഈ മന്ത്രം കൃത്യമായി അനുഷ്ഠിക്കുകയാണെങ്കിൽ ഫലം നിശ്ചയമാണ്. സാധാരണഗതിയിൽ ലക്ഷക്കണക്കിന് ഒരു ജപിക്കേണ്ട സ്ഥാനത്ത് ഇത് പതിനായിരം ഒരു ജപിച്ചാൽ മതിയാകും എന്നുള്ളതും കൂടി വളരെ ശ്രദ്ധേയമാണ്. എന്നാൽ ഒന്ന് ശ്രമിച്ചു നോക്കിക്കൂടെ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.